മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ? നീ നിനക്ക് കൊടുക്കാൻ വലിയ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ ആ വാസ്കിട്ട് അടച്ചു വെച്ചോ, നീ ആർക്കും കൊടുക്കണ്ട.
അന്തസ് വേണോടാ, അന്തസ്.
മുകേഷ് ഒരു ആഭാസനും പെണ്ണുപിടുത്തക്കാരനുമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ ഇനി എന്തെങ്കിലും വേ ആവശ്യമുണ്ടോ? എന്നിരുന്നാലും ഇപ്പോൾ കൊല്ലം സംസ്ഥാന സമ്മേളനം നടക്കുന്നത് കൊണ്ട് അവിടെ എങ്ങനെ പെണ്ണ് പിടിക്കാം, എങ്ങനെ ആ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്താം എന്നുള്ള ഒരു ചർച്ച നന്നാവും. അതിന് മുകേഷിൻ്റെ ചരിത്രം കൃത്യമായി പാ പാഠമാകും. മുമ്പൊക്കെ ഇത്തരം ആളുകളെക്കുറിച്ചൊരു ആക്ഷേപം വന്നാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. പക്ഷേ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പെണ്ണുപിടിയന്മാരുടെ ആശാനായതുകൊണ്ട്, പിണറായി വിജയൻ അഴിമതികളുടെ അഴിമതി നടത്തുന്ന രാജാവായതുകൊണ്ട്, കള്ളക്കടത്ത് രാജാവായതുകൊണ്ട്, മാഫിയ തലവനായതുകൊണ്ട് ചർച്ച അങ്ങനെ പോകാൻ പറ്റില്ല. എങ്ങനെ ഇനി തുടർന്നിട്ട് ഓരോ പാർട്ടി മെമ്പർമാർക്കും ഈ പെണ്ണ് പിടിക്കാം, എങ്ങനെ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്താം എന്നുള്ളതിനെക്കുറിച്ചൊരു ചർച്ചയാവാം എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. കാരണം കൊല്ലം എം എൽ എ ഇന്ന് പ്രത്യക്ഷപ്പെട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ വന്നിട്ടുണ്ട്. വന്നത് എന്തിനാണ്? ഇത്തരം പെൺവാണിഭം നടത്തിയാലും പെണ്ണ് പിടിച്ചാലും പാർട്ടി സംരക്ഷിച്ചോളും. പാർട്ടിയുടെ പഴയ നയങ്ങളൊക്കെ മാറ്റി ഇപ്പോൾ പുതിയ നിയമങ്ങൾ, നവ ലിബറൽ നയങ്ങളാണ് ഇതിനുള്ളത്. അന്താരാഷ്ട്ര ലെവലിൽ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെയാണ് സംസ്ഥാന പാർട്ടി ഭാരവാഹികളായി വരേണ്ടത്, എം എൽ എ ആവേണ്ടത്, എം പി ആവേണ്ടത്, മന്ത്രി ആവേണ്ടത്. അതുകൊണ്ട് എല്ലാവിധത്തിലും സ്വാഗതമാണ് ഇന്ന് മുകേഷ് എന്ന് പറയുന്ന കഴിഞ്ഞ തവണത്തെ എം പി ആയി മത്സരിച്ച് തോറ്റു തൊപ്പിയിട്ട നമ്മുടെ മുകേഷിനുള്ളത്. ആ മുകേഷിൻ്റെ ചെറിയ ചരിത്രം ഞാൻ അദ്ദേഹം നടത്തിയുള്ള വീര ധീരമായ കൃത്യങ്ങൾ, പെൺകുട്ടികളെ വേട്ടയാടുന്നതിൽ ധീരകൃത്യങ്ങൾ നടത്തിയുള്ള അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ ആദ്യം തന്നെ അദ്ദേഹത്തെ കുറിച്ച് പരാതി കൊടുക്കുകയും മുകേഷ് അറസ്റ്റിലാവുകയും ചെയ്തൊരു സംഭവമുണ്ട്. ആ ലേഡി പരസ്യമായി രംഗത്ത് വന്ന് പറയുന്ന വാക്കുകൾ ഞാൻ എൻ്റെ വാക്കുകളായി പറയുന്നില്ല. നമ്മളെ അവിടെ സമ്മേളന സമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് വേണ്ടി അവിടെ എങ്ങനെ പെൺകുട്ടികൾ ഇതുപോലെ അങ്ങനെയൊക്കെ ആവണമെങ്കിൽ എന്തൊക്കെ പറയണം, മുകേഷ് എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് നമുക്ക് ആദ്യം കേൾക്കാം.
മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ? ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല, നീ നിനക്ക് കൊടുക്കാൻ വലിയ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ ഉരുക്കോ മാസ്ക് വാസ്കില്ലേ, ആ വാസ്കിട്ട് അടച്ചു വെച്ചോ, നീ ആർക്കും കൊടുക്കണ്ട. അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി പോയി ആ ഒരു വർത്തമാനം. തരിച്ചിരുന്നു പോയി അങ്ങനെ കേട്ടപ്പോ തന്നെ.
കേട്ടല്ലോ, ആ നടി, അതായത് ബലാത്സംഗ കേസിൽ പ്രതിയായതിന് കാരണമായിട്ടുള്ള നടി വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഒരു പെൺകുട്ടിയെ എങ്ങനെ, കാണാത്തൊരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടാൽ എങ്ങനെ കമ്പനി കൂടി അങ്ങനെ വലയിൽ വീഴ്ത്താം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അശ്വതിയുമായിട്ടുള്ള സംഭാഷണം. അശ്വതി എന്ന ലേഡി പല ദിവസങ്ങളിൽ സംസാരിച്ചുള്ള നിരവധി സംഭാഷണങ്ങൾ എൻ്റെ കൈവശമുണ്ട്. ഇപ്പം പുറത്തുവിടാത്ത ചില സംഭാഷണങ്ങളുണ്ട്.
അതേപോലെ ധാരാളം ഇതേപോലെ ധാരാളം പെൺകുട്ടികളുമായിട്ടും വലയിൽ വീഴ്ത്തി സിനിമയിലുള്ളതും സിനിമയിലല്ലാത്തതുമായ ഒരു കൊല്ലം പബ്ലിഷ് ചെയ്താൽ പോലും തീരാത്തത്ര നമ്മളെ വീഡിയോകളും അതേപോലെ സംഭാഷണങ്ങളും എൻ്റെ കൈവശമുണ്ട്. എല്ലാം പബ്ലിഷ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഈ സമ്മേളനത്തിൽ ഒരു കുറച്ച് സമയമല്ലേ ഉള്ളൂ. ഈ സമ്മേളനത്തിൽ ഉള്ള പ്രതിനിധികൾക്കായിട്ട് ഈ മുകേഷിൻ്റെ ധീരവീര പരാക്രമങ്ങൾ, വിപ്ലവപരമായ പെൺവേട്ടയെക്കുറിച്ച് ചർച്ച ചെയ്യാം നമുക്ക്. കാരണം ഇനിയുള്ള കാലം വിപ്ലവം എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിലാണ്. ആ ധീരനായ പെൺവേട്ടക്കാരൻ്റെ ധീരമായ കഥകൾ കേൾക്കണം. ഓരോ ഓരോ സംഭാഷണം നോക്കി ആദ്യത്തെ സംഭാഷണം ഒന്ന് കേട്ട് നോക്കാം.
എന്നാ നീ ഫോൺ
ഹലോ,
നീ ഫോണെടുക്കാത്തത്?
എപ്പോഴാ മുകേഷ് ചേട്ടാ? ഇന്നലെ രാത്രി അല്ലേ വിളിച്ചത്? അന്നേരം ഞാൻ ഉറങ്ങിപ്പോയി.
അയ്യടാ, അതിന് ഉറങ്ങാൻ വേണ്ടിയുള്ള സമയം ആയില്ലല്ലോ.
ആ, ഇല്ല, ഇന്നലെ രാത്രി വിളിച്ച ആ സമയത്ത് ഞാൻ ഉറങ്ങിയായിരുന്നു എപ്പോഴും.
ഉം.
ഉം, എവിടെ? ഹലോ,
ആ, ഞാൻ കൊല്ലത്ത് വീട്ടിലാ. നീ എവിടെയാണ്?
ഞാൻ ഇവിടെ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ?
ഇത് എൻ്റെ അടുത്ത് ആള്
ഏ
ഇപ്പൊ ആളിരിപ്പുണ്ട്. ഹലോ,
ആരുണ്ട്? ആളുണ്ടോ?
ആ, ഉമിത. ആ, ഒരു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതി. പുറത്തോട്ട് വന്നു. ശരി.
അന്തസ് വേണോടാ അന്തസ്.
കേട്ടല്ലോ. ഇനി രണ്ടാമത്തെ ഒന്ന് കേൾക്കാം.
ആ, എന്തായി?
ഞാൻ ഓഫീസില്.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
ആണോ?
ഇത് രാവിലെ രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമോന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം.
കാര്യം ഞാൻ വിളിക്കുമ്പോഴേ ഇത് ഇത് പ്രിയ
ഇന്നലെ എങ്കിലും വൈകിട്ടെങ്കിലും ഒന്ന് പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു ഇവിടെ. ഇപ്പം
വൈകുന്നേരം ആവില്ലേ?
അഞ്ചേകാല് കഴിയും ഇറങ്ങാൻ.
ശരി, അഞ്ചേകാലിന് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത് കേട്ടോ.
ഉം. ഉം ഉം ഉം. ശരി.
ഇവിടെ ഉണ്ടെങ്കിൽ അഞ്ചേകാല് കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ.
ആ ശരി.
ശരി.
ഉം ശരി.
അന്തസ് വേണോടാ അന്തസ്.
കേട്ടല്ലോ. ഇനി മൂന്നാമത്തെ ഒന്ന് കേൾക്കാം.
മാറ്റിങ്ങനെ എങ്ങനെ തിരിച്ചു വരാനാ? നീ എന്താ ഈ പറയുന്നത്?
മുകേഷ് ചേട്ടാ, ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാനിപ്പം തിരിച്ചു വരും മുകേഷ് ചേട്ടാ.
എന്ത് മാറ്റിങ്ങനെ ഈ എന്റെ വീട് വരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്. അങ്ങനെ അത്രയ്ക്ക് നിനക്ക് ഒരു വിശ്വാസമുണ്ട്.
മുകേഷ് ചേട്ടാ എപ്പോഴാണ് തിരിച്ച് കൊല്ലത്ത് പോകുന്നത്?
ഞാൻ എന്തായാലും ഏഴ് മണി ഒക്കെ കഴിയും.
അതിന് മുന്നേ ഞാനങ്ങെത്തും. ഇപ്പം ദാ മണി ദാ എത്ര മണിയായി?
ഏ അതൊക്കെ വാച്ച്മാൻ, ആ അതൊക്കെ വാച്ച്മാൻ വരും.
മൂന്ന് ഇരുപത്തഞ്ചായതേ ഉള്ളൂ. ഞാൻ അഞ്ച്
അതൊക്കെ നമ്മൾ അതെല്ലാം നോക്കി നൂറ് കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു. എന്താ ചെയ്യുന്നത്? ഏതാ ഇപ്പൊ മണി എത്ര എന്നറിയാ?
മൂന്നര. ഞാൻ നാല് മണിക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങും.
നാല്.
അഞ്ച് മണിയാകുമ്പോൾ ഞാനങ്ങ് എത്തും.
എനിക്ക് തോന്നുന്നില്ല. നോക്ക്, ശ്രമിച്ചു നോക്ക്.
അന്തസ് വേണോടാ അന്തസ്.
കേട്ടല്ലോ. നാലാമത്തെ ഒന്ന് കേൾക്കാം.
എനിക്കൊരു സാധനം വേണമെന്ന് പറഞ്ഞിട്ട് നീ തന്നില്ലല്ലോ. എനിക്കൊരു സാധനം വേണമെന്ന് പറഞ്ഞിട്ട് നീ തന്നില്ലല്ലോ. നീ ഒരു പോക്കുമായിട്ട് പിന്നെ കണ്ടില്ലല്ലേ.
ഇനി എന്നാ ഇങ്ങോട്ട് വരുന്നത്?
വന്നാലും അവിടെ ആ ആളുണ്ടല്ലോ. എറണാകുളത്തുണ്ടെങ്കിൽ എറണാകുളത്ത് വാ.
അന്തസ് വേണോടാ അന്തസ്.
കേട്ടല്ലോ. ഇനി അഞ്ചാമത്തത്.
രണ്ടു മൂന്ന് ദിവസം തിരുവനന്തപുരത്ത് കാണും. തിരുവനന്തപുരത്തെ എനിക്ക് കുമാര ഒരു വീടുണ്ട്.
ആ ആ കുമാരപുരം അറിയാം.
അവിടെ
ആ
അവിടെയും കൊല്ലത്ത് കൂടെ താമസിക്കുന്നത്. അപ്പം നാളെ മുതൽ അവിടെ ആരും ഇല്ല. കുമാരപുരത്ത് പൊതുജനം ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം,
പൊതുജനമുണ്ട്. അതായത് മറ്റേ ആ ദേവി സ്കാൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞ് പോണോ?
കുമാരപുരം ജംഗ്ഷൻ ഉണ്ട്. അവിടെ ഒരു എ ജെ ഹാൾ എന്ന് പറഞ്ഞിട്ടൊരു ഹാളുണ്ട്.
ആ ഏഴ് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് മേ ആ ആ ആ ആ
അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് പോകുന്ന ആ ജംഗ്ഷനാണ് പൊതുജനം ലൈൻ.
ആ ആ
അവിടുന്ന് ഒരു മൂന്ന് മിനിറ്റ് വരുന്ന
ചേട്ടാ എന്നാ വരുന്നത്?
ഞാൻ ഒന്ന് പത്ത് പതിനൊന്ന്.
അപ്പം വരുമ്പം വിളി, അപ്പോഴേ ഞാൻ അങ്ങോട്ട് ഇറങ്ങാം.
അന്തസ് വേണോടാ അന്തസ്.
കേട്ടല്ലോ. ഇനി ആറാമത്തത്.
എന്താ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല.
കിഫ്ബി ഇല്ലേ, കിഫ്ബി
ഏ
കിഫ്ബി അറിയാമോ? കിഫ്ബി
ആ കിഫ്ബി
കിഫ്ബിയിലൊരു ഇന്റർവ്യൂ കഴിഞ്ഞായിരുന്നു
ആർക്ക്?
എനിക്ക്.
ഇയാൾക്കൊരു ജോലി ഇല്ലയോ?
ആ അത് എനിക്ക് കിഫ്ബിയിലോട്ടൊന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
അന്തസ് വേണോടാ അന്തസ്.
കേട്ടല്ലോ. ഇനി എങ്ങനെയാ ഇത്ര നീണ്ട ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്? ഇത്രയൊക്കെ പോരെ. എന്നിരുന്നാലും ഭാര്യയുടെ, മുമ്പത്തെ ഭാര്യ സരിതയുടെ ഒരു കമൻറ്റ് കൂടെ നമുക്ക് കേൾക്കാതെ പോകാൻ പറ്റില്ലല്ലോ, അതും കൂടെ കേൾക്കാം.
എപ്പോഴെങ്കിലും വരും പോകും, വരും പോകും. And bringing women to my house, his what whoever he was connected with, he'll bring them home, drink and beat me up. What do you call this kind of person?
കേട്ടല്ലോ. അതായത് ഭാര്യ ഉള്ളപ്പോൾ തന്നെ മറ്റു പെൺകുട്ടികളെ കൊണ്ടുവന്ന് അവിടെ അഴിഞ്ഞാടിയതിൻ്റെ ഞെട്ടിക്കുന്ന കഥയാണ് സ്വന്തം ഭാര്യ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരാളെ കൊല്ലത്ത് എം എൽ എ ആക്കി വിജയിപ്പിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബലാത്സംഗ കേസിലെ പ്രതിയായി, അതുകൊണ്ട് പാർട്ടിയിൽ അംഗത്വത്തിനും അതേ മെമ്പർഷിപ്പിനുള്ള അംഗീകാരം കിട്ടിയിരിക്കുന്നു. ഇപ്പം ഏറ്റവും അധികം പ്രധാനം നടക്കുന്ന മയക്കുമരുന്ന് മാഫിയ പ്രവർത്തനം നടത്തുന്ന ആളുകളെയാണ് പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആൾ. ഇന്നൊരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഏരിയ സെക്രട്ടറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ആളുകളെയാണ് ഇനി പാർട്ടി വേണ്ടത്. കാരണം കേരളത്തിൽ വരുന്ന മയക്കുമരുന്നിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് ആരാണ്? മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലെ പ്രധാനപ്പെട്ട ഡോണായി ഇരിക്കുന്ന ഒരാളാണ്. അതേപോലെ ഒരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ ഇതിന് പറ്റിയ ആളുകളെ ട്രെയിൻ ചെയ്ത് ഡെവലപ്പ് ചെയ്യാനും കേരളത്തിൻ്റെ വികസന പാതയിലേക്ക് കൊണ്ടുവരാനും മുകേഷിനെ പോലുള്ള ആളുകൾ ആവശ്യമാണ്. അപ്പം ലാൽ സലാം.
കാരണം സംസ്ഥാന സമ്മേളനം വൻ വിജയമായിരിക്കുന്നു. ഇതുപോലുള്ള വിജയപരമായ സമ്മേളനങ്ങൾ ഇനി അടുത്തുണ്ടാകുമോ, ഇനി തുടർന്നുണ്ടാകുമോ, അതാണ് നമുക്കറിയേണ്ടത്. ഈ പുഴുത്തു നാറിയ പാർട്ടിയെ വേരോടെ പിഴുതെറിയാൻ ഈ നമ്മൾ ഒറ്റക്കെട്ടായി പരിശ്രമിച്ചില്ലെങ്കിൽ നമ്മുടെ നാട് കുട്ടിച്ചോറാകും. ഇപ്പോൾ തന്നെ മയക്കുമരുന്നിൻ്റെ പിടിയിലമർന്നു, പെൺവേട്ടക്കാരുടെ പിടിയിലമർന്നു, സെക്സ് മാഫിയകൾ അഴിഞ്ഞാടുന്നു, അഴിമതിക്കാരഴിഞ്ഞാടുന്നു, കേരളം കടക്കണിയിലായാലും എല്ലാം ദാരിദ്ര്യത്തിൻ്റെ താഴേക്ക് പോകുന്നു. ആശാവർക്കർമാർ സമരം ചെയ്യുന്ന ആര് മൈൻഡ് ചെയ്യാനാണ്, പോടേ എന്ന് പറയുന്ന സമീപനമാണ് നമ്മുടെ വീണ ജോർജിന് പിണറായിക്കുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ആണ് അവരുടെ ഒരു ദിവസ വരുമാനം. പിണറായിക്ക് ദിവസേന കിട്ടുന്ന എത്രയാണോ അറിയാമോ? പതിനയ്യായിരം രൂപയും മേതെയാണ്. കാരണം അദ്ദേഹത്തിന് ഫ്ലൈറ്റ് ചാർജ് മറ്റേ എല്ലാം കൂടി കൂട്ടുമ്പോൾ നമ്മൾ തല കറങ്ങിപ്പോകും. കൂടാതെ കമ്മീഷൻ കോടി ഇരുപത്തയ്യായിരം. ഈ അഞ്ച് എട്ട് വർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം ഞാൻ മുമ്പ് കേട്ടത് ഇരുപത്തയ്യായിരം കോടിയാണ്. അതിന് ശേഷം ഉണ്ടായ സമ്പാദ്യങ്ങളുടെ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഈ സമ്പാദ്യം യു എയിലും അതേപോലെ വിദേശ അമേരിക്കയിലും അടക്കമുള്ള സ്ഥലങ്ങളിൽ സുരക്ഷിതമായി നിക്ഷേപിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടുന്ന് കട്ടുമുടുത്ത കട്ടുമുടിച്ചൊക്കെ തന്നെ അവിടെ വിദേശത്ത് സുരക്ഷിതമായിരിക്കുന്നു. അതുകൊണ്ട് വിപ്ലവം വിജയിക്കട്ടെ എന്ന് പ്രത്യേക ആശംസ നൽകിക്കൊണ്ട് കൊല്ലം സമ്മേളനത്തിന് വിപ്ലവ അഭിവാദ്യങ്ങൾ.